ആദ്യം ആലപ്പുഴയിലെ വിശേഷങ്ങൾ കാണാം. കേരളത്തിൽ തീപാറും പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് ആലപ്പുഴ. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സംസ്ഥാനത്തെ പത്തൊൻപത് സീറ്റിലും വിജയിച്ചപ്പോൾ എൽ ഡി എഫിന് ആശ്വാസ ജയം നൽകിയ ഏക മണ്ഡലമാണിത്. രണ്ടാം ഊഴത്തിനായാണ് എ എം ആരിഫിനെ എൽ ഡി എഫ് ഇറക്കിയിരിക്കുന്നത്. കോൺഗ്രസ് കെ സി വേണുഗോപാലിനെയും എൻ ഡി എ ശോഭാ സുരേന്ദ്രന്റെയും കളത്തിലിറക്കിയതോടെ പോരാട്ടത്തിന് വാശിയേറിയിരിക്കുകയാണ്. റിപ്പോർട്ട് കാണാം.
മുൻപ് അമ്പലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായിരുന്നു ആലപ്പുഴ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് പി ടി പുന്നൂസാണ് വിജയിച്ചത്. അമ്പലപ്പുഴ മണ്ഡലം സാക്ഷാൽ ഇടതുകോട്ട തന്നെയായിരുന്നു. എന്നാൽ ആലപ്പുഴ മണ്ഡലം നിലവിൽ വന്ന ശേഷം ഇരു കക്ഷികളെയും മാറി മാറി പാർലമെന്റിലേക്ക് അയച്ചതാണ് ചരിത്രം. മണ്ഡല രൂപവൽക്കരണത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ നടന്ന നാല് തിരഞ്ഞെടുപ്പുകളിലാണ് ഇടതുപക്ഷം വിജയിച്ചത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിലെ വിജയം എൽ ഡി എഫിന് ഇരട്ടി മധുരമാണ് സമ്മാനിച്ചത്. കേരളത്തിലെ പത്തൊൻപത് മണ്ഡലങ്ങളും വലത്തോട്ട് ചാഞ്ഞപ്പോൾ ഇടതിന്റെ ഏക നേട്ടമായിരുന്നു ഇത്. എം എ ആരിഫിന് ഈ വിജയം നൽകിയ പ്രതിച്ഛായ ചെറുതല്ല. അതിനാൽ ഇത്തവണ വിജയം ഉറപ്പിച്ചു തന്നെയാണ് L D F A M ആരിഫിനെ തന്നെ ഇറക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ നടന്ന പന്ത്രണ്ടിൽ എട്ട് തിരഞ്ഞെടുപ്പിലും കോൺഗ്രസിനൊപ്പമായിരുന്നു മണ്ഡലം. ഈ ചരിത്രം മുൻനിർത്തി മണ്ഡലം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് A I C C general secretary K C വേണുഗോപാലിനെ ഇത്തവണ കോൺഗ്രസ് ഇറക്കിയിരിക്കുന്നത്. രണ്ട് തവണ ആലപ്പുഴയുടെ എം പി ആയിരുന്നു എന്നതും കെ സിക്ക് അനുകൂലമായി വിലയിരുത്തപ്പെടുന്നു. പാർട്ടിയുടെ ദേശീയ മുഖം എന്ന പൊൻതൂവലുമായാണ് ഒരിടവേളയ്ക്ക് ശേഷം അദ്ദേഹം വീണ്ടും മണ്ഡലത്തിലെത്തുന്നത്. അതേസമയം വോട്ട് വിഹിതം ഉയർത്താനാണ് എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ശ്രമിക്കുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ കെ എസ് രാധാകൃഷ്ണന് പതിനേഴ് ദശാംശം രണ്ട് നാല് ശതമാനം വോട്ടാണ് ലഭിച്ചത്. സുശീല ഗോപാലന് ശേഷം ഒരു വനിതാ ജനപ്രതിനിധിയും ലോക്സഭയിൽ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടില്ല. ഇത്തവണ മണ്ഡലത്തിലൊരു വനിതാ ജനപ്രതിനിധി എന്നതും ശോഭാ സുരേന്ദ്രനെ കളത്തിലിറക്കിയതിലൂടെ എൻ ഡി എ ലക്ഷ്യമിടുന്നു. ആലപ്പുഴ ജില്ലയിലെ ആറ് നിയമസഭാ മണ്ഡലങ്ങളും കൊല്ലത്തെ കരുനാഗപ്പള്ളിയും അടങ്ങുന്നതാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം. ഇവയിൽ ഏഴ് മണ്ഡലങ്ങളിൽ അഞ്ചിടത്തെയും പ്രതിനിധീകരിക്കുന്നത് ഇടത് എം എൽ എമാരാണ്. വേലിയേറ്റവും വേലിയിറക്കവും പോലെയാണ് മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് ചരിത്രം. മൂന്ന് മുന്നണികളും ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തിയതോടെ പ്രവചനാതീതമായിരിക്കുകയാണ് ഇത്തവണ ആലപ്പുഴയുടെ രാഷ്ട്രീയ മനസ്സ്. Election desk, Doordarshan.